ഞാൻ എന്റെ ഉസ്താദിനെ അർജുനന്റെ വീട്ടിലേക്ക് കൊണ്ടുപോയി. നമ്മുടെ ഉസ്താദിനെ ഒരു അപ്പൂപ്പനായി കണ്ടാൽ മതി. അതൊന്നും ഇത്ര പ്രശ്നമാക്കേണ്ട കാര്യമില്ല എന്നാണ് മനാഫ് പറയുന്നത്. ഷിരൂരിലെ മണ്ണിടിച്ചിലിൽ കാണാതെയായ അർജുനന് വേണ്ടിയുള്ള തിരച്ചിലിനിടെ മാധ്യമത്തിൽ വളരെയേറെ ശ്രദ്ധ പിടിച്ചുപറ്റിയയാളായിരുന്നു ലോറി ഡ്രൈവർ മനാഫ്. അർജുനന് വേണ്ടി തിരച്ചിൽ നടത്തിയതിന്റെ പേരിൽ ചില മാധ്യമങ്ങളടക്കം കേരളത്തിന്റെ നന്മമരമായി മനാഫിനെ ഉയർത്തി കാണിച്ചിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസം മനാഫിന്റെ തട്ടിപ്പുകൾ പുറത്തു കൊണ്ടുവന്നുകൊണ്ട് അർജുനന്റെ കുടുംബം തന്നെ രംഗത്ത് വന്നു. ഇതോടെ അർജുനന്റെ കുടുംബത്തിനെതിരെ ഒരു വിഭാഗം സംഘടിതമായ സൈബർ ആക്രമണങ്ങളും അഴിച്ചുവിട്ടു. ഇതിനിടെയാണ് തനിക്കെതിരെ ആരോപണം കടുത്തതോടെ ന്യായവാദങ്ങളുമായി മനാഫും രംഗത്തെത്തിയത്. അർജുനന്റെ മകന് 2000 രൂപ കൊടുത്തു എന്ന ആരോപണത്തിലും മനാഫ് ന്യായീകരണം നടത്തി. 2000 രൂപ ഞാൻ കൊടുത്തു എന്നതാണ് ഒരു ആരോപണം. അതായത് നമ്മുടെ ഒരു ആത്മീയ നേതാവ് എന്റെ വീട്ടിൽ വന്ന് അർജുനന്റെ വീട് കാണണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ കൊണ്ടുപോയി. ഇതുവരെ വേറെ ആരെയും ഞാൻ അർജുനന്റെ വീട്ടിലേക്ക് കൊണ്ടുപോയിട്ടില്ലെന്നും പക്ഷേ ഞാൻ ബഹുമാനിക്കുന്ന എന്റെ ഉസ്താദിനെ ആ വീട്ടിലേക്ക് കൊണ്ടുപോയി. ഉസ്താദിന്റെ ആ സന്തോഷത്തിന് പണം കൊടുത്തതാണ്. ആ പണം കൊടുത്തത് അവർക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. നമ്മുടെ പ്രായമുള്ള ആളുകൾ തരുന്നതായി കണ്ടാൽ മതി. നമുക്ക് അദ്ദേഹം ഉസ്താദാണെങ്കിൽ അവർക്ക് ഒരു അപ്പൂപ്പനായി കണ്ടാൽ മതി. ഒരു അപ്പൂപ്പൻ പണം പോക്കറ്റിൽ ഇട്ട് കൊടുത്തതായി കണ്ടാൽ മതി. ഇതിനെ ഇത്ര പ്രശ്നമാക്കേണ്ട കാര്യമില്ല എന്നാണ് മനാഫ് പറയുന്നത്. കൂടുതൽ വാർത്തകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ മറക്കല്ലേ.